ബോസ് മലയാളം സീസൺ 6 ആവേശകരമായി മുന്നേറി ഫിനാലെ അവസാനിച്ചപ്പോൾ ജനങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ജിന്റോയാണ് കപ്പുയർത്തിയത്. ജനങ്ങൾ അത്രയേറെ ഇഷ്ടപ്പെട്ട ജിന്റോ ഇനി സിനിമയിലേക്കും ചുവടുവെക്കാൻ പോകുന്നു എന്നുള്ള പുത്തൻ സന്തോഷ വാർത്ത ജിന്റോ തന്നെ കഴിഞ്ഞ ദിവസം പങ്കുവച്ച് രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ തന്റെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി ജിന്റോ എത്തിയിരിക്കുകയാണ്. തന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആളാണ് രതീഷെന്നും ഒപ്പം തന്നെ തനിക്കൊരു എതിരാളി ഉണ്ടെങ്കിൽ അത് ജാസ്മിൻ മാത്രമായിരുന്നു എന്നും ഒപ്പം തന്നെ രതീഷുമായിരുന്നു എന്നും ബിഗ്‌ബോസിന് ശേഷം തന്റെ ജീവിതം ആകെ മാറി മറിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ടാണ് ജിന്റോ എത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ബിഗ്‌ബോസിന് ശേഷം സ്റ്റാർ സിംഗറിൽ പരിപാടിക്കെത്തിയ ജാസ്മിന്റെയും ജിന്റോയുടെയും അടിപിടി കൂടുന്ന രസകരമായ വീഡിയോസും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. എന്തായാലും ഇരുവരുടെ ടോം ആൻഡ് ജെറി കോംബോ ഇതിനോടകം തന്നെ പുറത്ത് വലിയ രീതിയിലാണ് ഹിറ്റായി മാറിയിരിക്കുന്നത്.